Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി പറവകളുടെ പെയർ സെയിലിന് വന്നിട്ട് നല്ല അടിപൊളി ചെറിയ പൈസക്ക് അടിപൊളി പെയർ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. നല്ല അടിപൊളി പറവ ബൾക്കായിട്ടുണ്ട്, അതുപോലെ പെയറായിട്ടുണ്ട് സെയിലിന് വന്നിട്ട്. നല്ല ചീപ്പ് റേറ്റിൽ അടിപൊളി പറവകൾ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പറവ ബൾക്ക് സെയിലാണ്. 15 പീസ് ഉണ്ട് ബൾക്കായിട്ട്. 6000 രൂപയാണ് ചോദിക്കുന്നത്. മൊത്തത്തിലേ കൊടുക്കും. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിൽ 5 മെയിലും 10 ഫീമെയിലും ഉള്ളത് സെയിൽ. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയാണ്. അടിപൊളി റിസൾട്ടിൽ അടിപൊളി പറവകൾ ബൾക്ക് സെയിൽ 15 പീസ് 6000 രൂപ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പറവ പെയർ നല്ല പക്ക റിസൾട്ടിൽ അടിപൊളി Unlimited Lineage പറവ പെയറാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1400 റുപ്യ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി റിസൾട്ടിൽ അടിപൊളി പറവ പെയർ. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന അടിപൊളി അടിപൊളി റിസൾട്ടിൽ അടിപൊളി പറവ പെയർ സെയിലിനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് 1400ആണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. പക്കാ റിസൾട്ടിൽ അടിപൊളി പറവ പെയർ. ഇപ്പോൾ സ്ഥലം വരുന്നത് കോഴിക്കോട്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ചോദിക്കുന്ന റേറ്റ് 1400 റുപ്യാണ് പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളി റിസൾട്ടുള്ള പറവ പെയർ. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല പക്ക റിസൾട്ടിൽ അടിപൊളി പറവ പെയർ. ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1400ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പക്കാ റിസൾട്ടിൽ അടിപൊളി പറവ പെയർ. ചോദിക്കുന്ന റേറ്റ് 1400. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ ഈ കാണുന്ന അൺലിമിറ്റഡ് ലൈനേജ് പറവ പെയർ നല്ല അടിപൊളി റിസൾട്ടില്ലേ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. നല്ല അടിപൊളി റിസൾട്ടില്ല പറവ നോക്കി നടക്കുന്ന കൂട്ടുകാർക്ക് ഇത് വീഡിയോ ഉപകാരപ്പെടും. പുതുതായി വളർത്തുന്ന കൂട്ടുകാർക്കെല്ലാം നല്ല അടിപൊളി പറവ പെയർ ചെറിയ പൈസക്ക് ഉപകാരപ്പെടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പക്കാ റിസൾട്ടിൽ അടിപൊളി പറവ പെയർ Unlimited Lineage. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല ലൈനേജ് പറവ പെയറാണ്. അപ്പോൾ ചീപ്പ് റേറ്റാണ്, 800 റുപ്യക്ക് പെയർ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ചീപ്പ് റേറ്റ് 800 റുപ്യയിലും. അപ്പോൾ പുതുതായി വളർത്തുന്ന ചെറിയ പൈസക്ക് പ്രായം നോക്കുന്ന കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളി റിസൾട്ടിലെ പറവ പെയർ, ഗുഡ് ലൈനേജ്, നല്ല ലൈനേജ് പറവേന്ന്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പറവ പെയർ കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് 800 റുപ്യ. ചെറിയ പൈസക്ക് പ്രായം നോക്കുന്ന കൂട്ടുകാർ വേഗം വിളിച്ചോളി ഈ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. നല്ല ലൈനേജ് പറവ പെയർ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന ഫാൻസി പ്രാവ് കൊടുക്കാനുള്ളതാണ്. അതിൽ ഫാൻറ്റയിൽ മെയിലും ഓസ്ട്രേലിയൻ റെഡ് ഫീമെയിലും ആണ്. അപ്പോൾ ഫാൻസി പ്രാവ് നോക്കി നടക്കുന്ന കൂട്ടുകാർ വേഗം വിളിച്ചായി കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ചോദിക്കുന്ന റേറ്റ് 700 റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നല്ല നല്ല സെയിൽ പോസ്റ്റ് ഉണ്ട് ചാനലിൽ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.